നമസ്കാരം. ഇന്നത്തെ ഒരു റിപ്പോർട്ട്, ഇന്നത്തെ സെയിലിംഗ് കമൻട്രി അവതരിപ്പിക്കുവാനുള്ള ഗവേഷണങ്ങൾ നടത്തുമ്പോൾ ഒരു കണക്ക് കാണാനിടയായി. ആ കണക്ക് വായിച്ചപ്പോൾ വാസ്തവത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് ഒരുപാട് ആരോപണങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത്തരം വൻകിട പദ്ധതികൾ നാട്ടിൽ കൊണ്ടുവരുന്നതിലൂടെ ഏറ്റവും വലിയ പ്രകൃതി വിരുദ്ധരാണ് നിങ്ങൾ, കടലിൻ്റെ ശത്രുക്കളാണ്, ഒരുപാട് നാശനഷ്ടങ്ങൾ തീരപ്രദേശത്തിനുണ്ടാകും, നമ്മുടെ നാട്ടിനുണ്ടാകും, ഒരു വൻകിട പദ്ധതി മൂലമുണ്ടാകാവുന്ന എല്ലാ ദുരിതങ്ങളും സമ്മാനിക്കുന്നവരാണ് നിങ്ങൾ, പരിസ്ഥിതി ദ്രോഹികളാണ്. ഒരുപാട് ആരോപണങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അന്നൊന്നും നമുക്ക് ശക്തമായി കൗണ്ടർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു വലിയ പദ്ധതി വരുമ്പോൾ അതിൻ്റെ സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിൽ ആളുകൾക്ക് ലഭിക്കുന്നത്, വരുമാനം ലഭിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതൽ പറയുന്നത്. പാരിസ്ഥിതികമായ വിഷയങ്ങൾ അങ്ങനെ കൗണ്ടർ ചെയ്യാൻ നമുക്ക് പലപ്പോഴും പറ്റിയിട്ടില്ല. ഉള്ള കാര്യം പറയണമല്ലോ, അങ്ങനെ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ കിട്ടിയ കണക്കുകൾ വെച്ച് വളരെ ശക്തമായി തന്നെ അത്തരം ആളുകളോട് അന്നത്തെ ആരോപണങ്ങൾക്ക് കൗണ്ടർ ആരോപണം അല്ലെങ്കിൽ കൗണ്ടർ ചെയ്യാനുള്ള വെപ്പൺസ് ഇന്നത്തെ റിപ്പോർട്ടിലൂടെ ലഭിക്കുകയാണ്. വിഷയം മെത്തനോൾ തന്നെയാണ്. ഒരു കണക്ക് പറയുന്നത്, ഈ മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കപ്പൽ ഓടിയാൽ ഒരു വർഷം ആ കപ്പൽ അൻപതിനായിരം മുതൽ എഴുപതിനായിരം ടൺ കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കുമെന്നാണ്. കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കും ഒരു വർഷം ഒരു കപ്പൽ. അങ്ങനെ പത്തമ്പതിനായിരം കണ്ടെയ്നർ വെസലുകൾ ലോകം മുഴുവൻ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് കുറയ്ക്കുന്ന പ്രവർത്തനങ്ങളാണ്. പോർട്ട് വന്നു, പോർട്ടിൻ്റെ പ്രവർത്തനം നടക്കുന്നു. അതോടൊപ്പം നമ്മൾ നമ്മുടെ പ്രവർത്തനം അവസാനിപ്പിച്ചില്ല. നമ്മുടെ പ്രവർത്തനം പരിസ്ഥിതിക്ക് യോജിച്ച ഒരു ഇന്ധനം രൂപപ്പെടുത്തി ഈ നാടിനെയും പ്രകൃതിയെയും എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള തുടർ പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിരുന്നു ആരംഭിച്ചു കഴിഞ്ഞു. അതിലൂടെ സംഭവിക്കുന്നതാണ് ഈ കണക്ക്. ഹപാഗ് ഹൈലൈറ്റ്സ്. ഹപാഗ് എന്ന് പറയുന്നത് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിൽ ഒന്നാണ്. ലോകത്തിലെ അഞ്ചാമത്തെ കമ്പനിയാണ് ഹപാഗ്. മേഴ്സ്ക് പോലെ, C M A C G M പോലെ, എം എസ് സി പോലെയുള്ള ലോകത്തിലെ അഞ്ചാമത്തെ കപ്പലാണ് ഹപാഗ്. അവർ അവരുടെ കപ്പലുകൾ റിട്രോഫിറ്റിംഗ് നടത്തുന്നതിനെ കുറിച്ചാണ് ഈ report. Hapag highlights the project is part of its overall environmental strategy. Each conversion can provide a carbon dioxide reduction of fifty thousand to seventy thousand tons each year, according to MAN. MAN നമുക്ക് പരിചയമുള്ള പേരാണല്ലോ ഇപ്പോൾ. When the engines are operating on green methanol.
നമ്മുടെ ഗ്രീൻ മെത്തനോൾ സാധാരണ ഇൻഡസ്ട്രിയൽ മെത്തനോൾ അല്ല, നമ്മുടെ ഗ്രീൻ മെത്തനോൾ അഗ്രികൾച്ചർ വേസ്റ്റിൽ നിന്നും ബയോ വേസ്റ്റിൽ നിന്നുമൊക്കെ രൂപപ്പെടുത്തുന്ന ഗ്രീൻ മെത്തനോൾ, അല്ലെങ്കിൽ നോൺ കൺവെൻഷണൽ എനർജിയിലൂടെ, സോളാർ എനർജിയിലൂടെ, വാട്ടർ നമ്മുടെ ഹൈഡ്രോ ഇലക്ട്രിസിറ്റിയിലൂടെയൊക്കെ മെത്തനോൾ പ്രൊഡ്യൂസ് ചെയ്താലും അതും ഗ്രീൻ എനർജിയാവും, ഗ്രീൻ മെത്തനോൾ ആവും. അങ്ങനെയുള്ള മെത്തനോൾ, ഗ്രീൻ മെത്തനോളിലൂടെ ഒരു വർഷം ഒരു കപ്പൽ അൻപതിനായിരം മുതൽ എഴുപതിനായിരം ton carbon dioxide save ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ നടത്തുന്നതല്ലേ ഏറ്റവും ഉദാത്തമായ പരിസ്ഥിതി പ്രവർത്തനം? ഇന്ന് കപ്പ ഈ തുറമുഖത്തെ എതിർത്തവരാരെങ്കിലും ഇവിടെ ഉണ്ടോ? അവരേത് ഒരു ടൺ കാർബൺ ഡൈ ഓക്സൈഡ് അവർക്ക് കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ? ഒരു ടൺ, ഒരു കിലോ കുറയ്ക്കാൻ പറ്റുന്നുണ്ടോ? അവർ സുഖമായി അങ്ങ് ജീവിക്കുകയല്ലേ? എല്ലാ ആസ്വാദ്യകരമായ തരത്തിലുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡ് പരമാവധി പുറത്തു വിട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ് വിഴിഞ്ഞം പദ്ധതി എതിർക്കുന്നത്. അവരിത്തരം കാര്യങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ ഒരു കപ്പലിലൂടെ അൻപതിനായിരം മുതൽ എഴുപതിനായിരം ടൺ കാർബൺ ഡൈ ഓക്സൈഡ് കുറച്ചുകൊണ്ട് ഈ ഭൂമിയെ സംരക്ഷിക്കുന്നു, കടലിനെ സംരക്ഷിക്കുന്നു, മത്സ്യങ്ങളെ സംരക്ഷിക്കുന്നു, മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നു. അവിടെയും തീരുന്നില്ല. ഈ മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധന ഔട്ട്ബോർഡ് എഞ്ചിനുകൾ ഓടിക്കാൻ പറ്റുമോ എന്നുള്ള ഗവേഷണം ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെയും ഞങ്ങൾ ആരുടെ കൂടെയാണ്? ഞങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ കൂടെയാണ്, അദാനിയുടെ കൂടെ മാത്രമല്ല. അപ്പം ഞങ്ങൾക്ക് വളരെ ഹോളിസ്റ്റിക് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. ഇപ്പോൾ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിന് വേണ്ടിയും ഞങ്ങൾ മുന്നിട്ട് തന്നെ ഇറങ്ങുന്നു. അതോടൊപ്പം കണക്കുകളും പറയുന്നുണ്ട്, എന്താണ് ഇവിടെ വരാൻ പോകുന്ന കപ്പലുകളുടെ എണ്ണം തുടങ്ങിയ കാര്യങ്ങളും പറയുന്നുണ്ട്. D N V reports, D N വിയെ നമുക്ക് മാൻ പോലെ തന്നെ പരിചയമുള്ളൊരു പേരാണ് D N V. D N V reports that there are currently one sixty five container ships on order to operate on methanol. മനസ്സിലാവുന്നുണ്ടല്ലോ? ഒരു കപ്പൽ അൻപതിനായിരം മുതൽ എഴുപതിനായിരം ടൺ ഒരു വർഷം ലാഭിക്കുമെങ്കിൽ ഇവിടെ അത്തരത്തിൽ നൂറ്റി അറുപത്തിയഞ്ച് കണ്ടെയ്നർ വെസൽസ് ഓർഡർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മെത്തനോൾ ഉപയോഗിച്ചിട്ടുള്ള കണ്ടെയ്നർ വെസൽ ഓർഡർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത്തഞ്ച് ഇൻറ്റു അൻപതിനായിരം ഓർ എഴുപതിനായിരം ടൺ. ഒന്ന് കണക്ക് കൂട്ടുക ദയവുചെയ്ത് സോ കോൾഡ് പരിസ്ഥിതിവാദികൾ, ഞങ്ങൾ ചെയ്യുന്ന യഥാർത്ഥ സേവനം എന്താണെന്ന് നിങ്ങൾ കണക്ക് കൂട്ടി മനഃപ്പാഠമാക്കുക. D N V reports that there are currently one sixty five container ships on order to operate on methanol. Over the next five years, they report the methanol fleet will grow to nearly two seventy vessels, up from less than ten a decade earlier. പത്ത് കൊല്ലം മുമ്പ് വെറും പത്ത് വെസലായിരുന്ന സ്ഥാനത്ത് നിന്ന് അടുത്തത് ഇരുന്നൂറ്റി എഴുപത് വെസലോട്ട് over the next five years, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത് വെസൽസാണ് കടലിൽ ഓടാൻ പോകുന്നത്. നിങ്ങൾ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ചാലും ഇല്ലെങ്കിൽ ലോകത്തിലിതുണ്ടാവും. അവർ മെത്തനോൾ മെത്തനോൾ ഉപയോഗിച്ചുകൊണ്ട് ഓടുമ്പോൾ ഇത്രയും കാർബൺ ഡൈ ഓക്സൈഡ് എമിഷൻസ് കുറയ്ക്കും.
അതിൽ നമുക്കെന്തെങ്കിലും പങ്ക് വഹിക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയാണ് നിരന്തരം നിരന്തരം ഈ വിഷയം അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. Man working with Seaspan and Hapag. ഇന്നലെ നമ്മുടെ ഭൂഷൺ കുമാർ എന്ന് പറയുന്ന പോർട്ട് വിഭാഗത്തിലെ പോർട്ട് മന്ത്രാലയത്തിൻ്റെ ജോയിന്റ് സെക്രട്ടറി പറഞ്ഞ എന്താണ്? ലോകത്തിലെ വിവിധ കമ്പനികൾ, കപ്പൽ ഓപ്പറേറ്റർമാർ, മാനുഫാക്ചറേഴ്സ്, എഞ്ചിൻ നിർമ്മാതാക്കൾ എല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ഒരുമിച്ച് കൂടി പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായി. Man working with Seaspan, Seaspan എന്ന് പറയുന്നത് കപ്പൽ ഓൺ ചെയ്യുന്ന കമ്പനിയാണ്. ആൻഡ് ഹബാഗ്, ഹബാഗ് കപ്പൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കമ്പനിയാണ്. കപ്പൽ സീസ്പാനിൽ നിന്ന് ചാർട്ടർ ചെയ്ത് ഹബാങ് ഓപ്പറേറ്റ് ചെയ്യുന്നു. Man working with Seaspan and Hapag announced in July twenty twenty-three a project that initially calls for the retrofitting of fifteen vessels in the Seaspan fleet operating under long-term charters to Hapag. പതിനഞ്ച് കപ്പലുകൾ ഹബാങ്ങിന് ചാർട്ടർ ചെയ്ത് കൊടുത്തിരിക്കുന്ന, സീസ്പാനിൽ നിന്ന് ഹബാങ് ചാർട്ടർ ചെയ്ത് എടുത്തിരിക്കുന്ന പതിനഞ്ച് വെസലുകൾ റിട്രോഫിറ്റ് ചെയ്യാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ തന്നെ അവർ തീരുമാനിച്ചു. The agreement includes a further forty five optional engine retrofits. ഇത് കൂടാതെ ആ എഗ്രിമെന്റ് പ്രകാരം പതിനഞ്ച് നാൽപ്പത്തഞ്ച് പഴയ കപ്പലുകൾ റിട്രോഫിറ്റ് ചെയ്യാനുമുള്ള ധാരണ ഇതിനകത്തുണ്ട്. ഇപ്പം നമ്മുടെ സെക്രട്ടറി യോഗം കൂടണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ഇവർ യോഗവും കൂടി മിനിറ്റ്സും രേഖപ്പെടുത്തി അവർ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് പ്രവർത്തനത്തിലോട്ട് പോയി പതിനഞ്ച് വെസൽസ് റിട്രോഫിറ്റ് ചെയ്യാനും അടുത്ത നാൽപ്പത്തഞ്ചിൻ്റെയും കണക്കുകളിലോട്ട് അവർ കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരിസ്ഥിതിവാദികളെ പോലെ തന്നെ നമ്മുടെ സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥന്മാർ നേരെ വിപരീതമായിട്ടാണ് ഇപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഈ രണ്ട് കഥകളിലൂടെ ഈ കണക്കുകളിലൂടെ വരുന്നത്. ഇനി നമുക്ക് ഈ ഹപാങ് ലോയിഡും മാനും സിസ്പാനും എന്ന് പറയുന്ന കമ്പനികൾ ഇവിടെ നടത്താൻ പോകുന്ന ചില പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഇനി. The companies report the total investment is estimated at around hundred and twenty million dollars for the five vessels which will be retrofitted in twenty twenty-six as part of a larger program announced last year. നൂറ്റി ഇരുപത് മില്യൺ ഡോളർ മുടക്കി അഞ്ച് കപ്പലുകളെ അവർ റിട്രോഫിറ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അത് പണി പൂർത്തിയാകും. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്താണ്? അവരുടെ തലയിൽ ഓളം ഓടുകയാണോ? നൂറ്റി ഇരുപത് മില്യൺ ഡോളർ ചെലവഴിച്ച് നിലവിലുള്ള ഫോസിൽ ഫ്യൂവൽ ഉപയോഗിച്ച് ഓടുന്ന കപ്പലുകളെ റിട്രോഫിറ്റ് ചെയ്ത് മെത്തനോളിന് വേണ്ടി തയ്യാറാക്കുന്നു. നൂറ്റി ഇരുപത് മില്യൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് ലക്ഷം ഡോളറാണ് കൂട്ടിയെടുക്കുക. അപ്പോൾ എന്തിനാണ് അവരിത്രയും തുക ചെലവഴിക്കുന്നത്? അവർക്കെന്തെങ്കിലും തലയ്ക്ക് സ്ഥിരമില്ലാഞ്ഞിട്ടാണോ അതോ ബുദ്ധിമോശം വന്നിട്ടാണോ? എല്ലാവരും തീരുമാനിക്കപ്പെട്ടു ഇനി ഫ്യൂച്ചർ ഫ്യൂവൽ എന്ന് പറയുന്നത് മെത്തനോൾ ആണെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് കോടിക്കണക്കിന് രൂപ അവരിറക്കി അവരുടെ പഴയ വെസലുകൾ റിട്രോഫി, പുതിയ കപ്പലുകൾ ഇരുന്നൂറ്റി എഴുപതിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞെങ്കിൽ പഴയ കപ്പലുകൾ മാറ്റുകയാണ്, അതിൻ്റെ എഞ്ചിനും മാറ്റുകയാണ്. അങ്ങനെയാണ് ഈ പറയുന്ന ഈ ഹപാഗ് ലോയിഡും ഈ സിസ്പാൻ എന്ന് പറയുന്ന കപ്പലുകളും കപ്പൽ കമ്പനിയും തമ്മിലുള്ള ധാരണ എത്തിയിരിക്കുന്നത്. They are operating under a long term charter from Seaspan to Hapag. Hapag ആണ് ഈ കപ്പലെല്ലാം ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. ലോകത്തിലെ അഞ്ചാമത്തെ കമ്പനിയാണ് അവർ. ഹപാങ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലുള്ള കപ്പൽ നിർമ്മാതാക്കളിൽ നിന്ന് അവർ കപ്പലിങ്ങനെ വാങ്ങി ചാർട്ടർ ചെയ്താണ് ഉപയോഗിക്കുന്നത്. ഇപ്പം തന്നെ ഈ എം എസ് സിയുടെ ഒരു കപ്പൽ, എം എസ് സി ഏറീസ് എന്ന് പറയുന്ന കപ്പലിനെ ഇറാൻ പിടിച്ചോണ്ട് പോയി. നമ്മൾ ആദ്യം വിചാരിക്കുന്നത് എന്താണ്? എം എസ് സിയുടെ കപ്പലെന്നാണ്. അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഒരു ഇസ്രായേൽകാരനാണ്. സോഡിയക് എന്ന് പറയുന്ന ഇസ്രായേലിലെ ഒരു കമ്പനിയുടെ കപ്പലാണ് എം എസ് സി ചാർട്ടർ ചെയ്തെടുത്ത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ ശൃംഖലയാണ്. ആഗോള കപ്പൽ വ്യാപാരം എന്ന് പറയുന്നത് നമുക്കിതുവരെയും പഠിച്ചു മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ വളരെ വിപുലമായ ഒരു മേഖലയാണ് കപ്പൽ മേഖല, സമുദ്ര മേഖല, ചരക്കു മേഖല. ഓരോ വിഷയം വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എം എസ് സിക്ക് എഴുന്നൂറോളം കപ്പലുകൾ അവർ ഓപ്പറേറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എല്ലാ കപ്പലുകളും അവർ സ്വന്തമായിട്ട് ഉടമസ്ഥരല്ല. അവർ ഇതുപോലുള്ള കമ്പനികളിൽ നിന്ന് ചാർട്ടർ ചെയ്തിട്ടാണ് അവർ ഓപ്പറേറ്റ് ചെയ്യുന്നതെന്ന് എം എസ് സി ഏറീസിൻ്റെ കഥ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി. അവർ ഇറാനും ഹൂതികളും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണ്? ഇസ്രായേൽ ഉടമസ്ഥതയുള്ള കപ്പലുകളാണ്. അത് മസ്കിൻ്റെ കയ്യിൽ കാണും, എം എസ് സിയുടെ കയ്യിൽ കാണും, C M A C G എമ്മിൻ്റെ കയ്യിൽ കാണും, ഹബാഗിൻ്റെ കയ്യിൽ കാണും. അവരതിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ ഇവിടെയും ഈ സിസ്പാൻ എന്ന് പറയുന്ന കമ്പനിയുടെ കപ്പലുകൾ ചാർട്ടർ ചെയ്ത ഹബാങ് ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് ഈ നൂറ്റി ഇരുപത് മില്യൺ ഡോളർ അവർ ചെലവഴിച്ച് എല്ലാം എൻജിൻ റിട്രോഫിറ്റ് ചെയ്യുന്നത്. They are operating under a long term charter from Seaspan to Hapag. The ships are the Seaspan Amazon. വളരെ രസകരമായ പേരുകളാണ് ഈ അഞ്ചെണ്ണം റിട്രോഫിറ്റ് ചെയ്യുന്ന കപ്പലുകളുടെ പേരുകളാണ്. സിസ്പാൻ ആമസോൺ, സിസ്പാൻ ഗാഞ്ചസ്, എല്ലാം നദികളുടെ പേരാണ്. ആമസോൺ നദി, സിസ്പാൻ ഗാഞ്ചസ് നമ്മുടെ ഗംഗ, സിസ്പാൻ തേംസ് ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ നദി തേംസ്, സിസ്പാൻ യാങ്സി ചൈനയിലെ യാങ്സി നദി അറിയാമല്ലോ, വയലാറ് കവിത എഴുതിയ യാങ്സി, ആൻഡ് സിസ്പാൻ സാംബസി. നമുക്ക് സാംബസി വലിയ പരിചയമില്ല, പക്ഷേ ആഫ്രിക്കയിലെ നാലാമത്തെ വലിയ റിവറാണ് സാംബസി. അപ്പോൾ ഈ പേരുകളിലുള്ള അഞ്ച് കപ്പലുകളാണ് ഇവർ ഹപാങ്ങും സിസ്പാനും കൂടെ റിട്രോ റിട്രോഫിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. According to the companies, the project calls for converting the conventional MAN S ninety engines to dual fuel engine capable of operating on methanol. വേറെ ഫ്യൂവലിനെ കുറിച്ചൊന്നും പറയുന്നില്ല, അമോണിയെ കുറിച്ചൊന്നും പറയുന്നില്ല, എൽ എൻ ജിയെ കുറിച്ചും പറയുന്നില്ല, മെത്തനോളിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. മാൻ എസ് നയൻറ്റി എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. Converting the conventional MAN S ninety engine to dual fuel engines. MAN S ninety engine മാറ്റിയിട്ട് അല്ലെങ്കിൽ അതിനെ റിട്രോഫിറ്റ് ചെയ്ത് പുതിയ ഡ്യുവൽ ഫ്യൂവൽ എഞ്ചിൻ ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണ് അവർ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. The industry will be closely following the progress on these refits. റിട്രോഫിറ്റ്സിൻ്റെ ചുരുക്കമാണ്. On these refits as green methanol is anticipated to be one of the future fuels for shipping. സമാധാനമാകുന്നു.
മെത്തനോളാണ് ഫ്യൂച്ചർ ഫ്യൂവൽ. അവരടിവരയിട്ട് പറയുന്നു, മെത്തനോളാണ് future fuel. The industry will be closely following the progress on this retrofits or refits, as green methanol is anticipated to be one of the future fuels for shipping. നമ്മളിനി മടിച്ചു നിൽക്കണോ? കേരള സർക്കാരായാലും തിരുവനന്തപുരം കോർപ്പറേഷനായാലും ഇന്ത്യ ഗവൺമെൻറ് ആയാലും നമ്മൾ എന്തിനാണ് അമാന്തിക്കുന്നത്? നമ്മളുള്ള പൈസ നുള്ളിപ്പറിക്കി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കി ദയവ് ചെയ്ത് ഞങ്ങളെ പ്രവർത്തിക്കാൻ നിങ്ങൾ അനുവദിക്കൂ, ഞങ്ങൾക്കൊരവസരം തരൂ. ഞങ്ങൾ ഈ നാട്ടിലെ വേസ്റ്റ് മുഴുവൻ, ഇപ്പോൾ ആളുകൾക്ക് സംശയം തോന്നുന്നു എന്തുകൊണ്ട് കോപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങുന്നില്ല, രൂപീകരിക്കുന്നില്ല, മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്ന് തോന്നും. നിങ്ങൾ ഈ കാര്യവുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും വേസ്റ്റിൻ്റെ അവകാശികൾ ഇവിടുത്തെ കോർപ്പറേഷനാണെന്ന് പറഞ്ഞ് വരാൻ പോകുന്ന ഇൻഡാസ്. നിങ്ങളോട് ആര് പറഞ്ഞു വേസ്റ്റ് തൊടാൻ? വേസ്റ്റിൻ്റെ അവകാശികൾ ഹരിതകർമ്മ സേനയാണ്, തിരുവനന്തപുരം കോർപ്പറേഷനാണ്, ആരാധ്യയായ മേയറാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാറ്റം വരണം. ഈ മാറ്റത്തിലൂടെ മാത്രമേ മെത്തനോളും കപ്പലുകളിൽ കയറുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. Signing off, Elias John.